നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാല കൊത്തുവാൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ സുരക്ഷാ പദ്ധതി ഫണ്ട് വിതരണം ചെയ്തു. ഫെഡറൽ ബാങ്കിന് മുന്നിൽ നടന്ന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കാലടി അജി അധ്യക്ഷനായി. SSLC, +2 മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു ആദരിച്ചു. വയനാട് ദുരന്തത്തിന്റെ ദുരിതാശ്വാസമായി യൂണിറ്റ് സമാഹരിച്ച തുക ജില്ലാ ട്രഷറർ ഷിറാസ് ഖാന് കൈമാറി. Marakkada power house unit president Saleem, Chala main unit president Padmanabhan, grain merchant president Paul Raj തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ടി രാജൻ സ്വാഗതവും ട്രഷറർ ഷേഖ് ഉമ്മർ പിള്ള നന്ദിയും പറഞ്ഞു. 10 ലക്ഷം രൂപയാണ് കുടുംബ സുരക്ഷാ പദ്ധതി ഫണ്ടായി നൽകിയത്.